Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഒരു കോംബോ കാണുന്നുണ്ട് ഇവർക്കിടയിൽ. ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവീണും അനുമോളും. അവർക്കിടയിലാണ് ഒരു കോംബോ സൃഷ്ടിക്കപ്പെടുന്നത്. ഇവർക്ക് ചിലപ്പം തമ്മിൽ ഇഷ്ടമുണ്ടോന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണോന്നൊന്നും നമുക്കിപ്പോൾ പറയാനൊക്കത്തില്ല. ഇവർക്കിടയിൽ എന്തോ ഒരു ഇതുണ്ട്. അത് ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആകാം, അല്ലെങ്കിൽ ലവ് ആകാം. എന്താണേലും ഇവർക്കിടയിലൊരു കോംബോ ഉണ്ട്. അത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണേലും അത് നമുക്ക് ഉടൻ ഉള്ള എപ്പിസോഡുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവർക്ക് പേരിട്ട് വേണമെങ്കിൽ നമുക്ക് പലതരത്തിൽ വിളിക്കാം. വേണമെങ്കിൽ ഇവരുടെ ഇത് വെച്ചിട്ട് അനുപ്രാണെന്നോ അല്ലെങ്കിൽ പ്രാണാനുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേര് നമുക്കിതിന് കൊടുക്കാം. അവരുടെ ആ ഒരു ഇതായിട്ട്. അതൊക്കെ ഇനി ഇവരുടെ ആ ഒരു ഇത് നടന്ന് പോകുന്ന അനുസരിച്ച് ബാക്കിയുള്ളവർ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കും. അതൊക്കെ നിങ്ങളെ പ്രേക്ഷകരുടെ കയ്യിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരൊക്കെ ഇട്ട് ഇവരെ തമ്മിൽ ചേർത്ത് വെക്കാവുന്നതാണ്.